നമസ്കാരം. ശബരിമലയിലെ അയ്യപ്പ സേവാ സംഗമത്തിന് പിന്നിൽ ദൈവവിധിയോ? കേരളം നേരിടുന്ന മൊത്തം പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടാണ് അയ്യപ്പ സേവാ സംഗമം നടത്തുന്നതെന്നതിന് സമാനമായ ജ്യോതിഷ ചാർത്ത് മറുനാടൻ പുറത്തുവിട്ടിരുന്നു. ക്ലിഫ് ഹൗസിലെ ഗോശാലയടക്കം ഇതിന്റെ ഭാഗമാണെന്നാണ് സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബം ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നതും ഈ പാപപരിഹാര ഫലമാണെന്നായിരുന്നു വിലയിരുത്തൽ. ശബരിമലയിൽ ചെയ്ത തെറ്റുകൾക്ക് മഹാപാപ പരിഹാരം എന്ന തരത്തിൽ രണ്ടാം ദോഷ പരിഹാരവും ജ്യോതിഷി നിർദ്ദേശിച്ചിരുന്നു. അതിൽ ശനിശാന്തിക്ക് പറയുന്നതും ശ്രദ്ധേയമാണ്. സദാ കറുപ്പ് ധരിക്കുക, അത് സാധ്യമല്ലെങ്കിൽ കറുത്ത വാഹനത്തിൽ സഞ്ചരിക്കണമെന്നും പറയുന്നു. മുഖ്യമന്ത്രി pinarayi vijayan കിയയുടെ കറുത്ത കാറിൽ യാത്ര മാറ്റിയത് ഇതുകൊണ്ടാണെന്ന് സംശയം ഉയർന്നിരുന്നു. ശബരിമലയിൽ യുവതീ പ്രവേശനം നടക്കുമ്പോൾ a padmakumar ആയിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. പിണറായി കറുത്ത കിയയിലേക്ക് മാറിയത് ചാർത്തിന്റെ ഭാഗമാണെന്നായിരുന്നു വിലയിരുത്തൽ. പിണറായിയെ പോലെ ഈ സമയം പത്മകുമാറും കറുത്ത വാഹനത്തിൽ യാത്ര മാറ്റിയെന്നതാണ് മറ്റൊരു വസ്തുത. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ് ചാർത്തിലെ രാജാവെന്നായിരുന്നു പത്മകുമാറിന്റെ വിലയിരുത്തൽ. മുമ്പ് വെള്ള ഇനോവയിലായിരുന്നു പത്മകുമാർ പത്തനംതിട്ടയിൽ കറങ്ങിയത്. പിണറായി കറുത്ത കിയയിലേക്ക് മാറിയപ്പോൾ വെളുത്ത ഇനോവ പത്മകുമാറും കൈവിട്ടു. പകരം കറുത്ത ഇനോവ വാങ്ങി, അതിലായി യാത്ര. മുഖ്യമന്ത്രി പിണറായി കറുത്ത കാറിൽ കറങ്ങുന്നതിനോട് ആഭിമുഖ്യം കാട്ടാനാണ് പുതിയ കാർ കറുപ്പ് നിറത്തിൽ വാങ്ങിയതെന്ന സന്ദേശം പത്മകുമാർ നൽകുകയും ചെയ്തു. എന്നാൽ പാപപരിഹാരത്തിനുള്ള കറുത്ത വാഹനത്തിലെ യാത്രയായിരുന്നു അത്. അതായത് കറുത്ത കാറിലെ യാത്ര ജയിൽവാസത്തിൽ നിന്നും പത്മകുമാറിനെ രക്ഷിച്ചില്ലെന്ന് സാരം. സ്വർണ്ണക്കൊള്ളയിലെ കള്ളത്തരത്തിൽ പത്മകുമാർ കുടുങ്ങി. കട്ടിളപ്പാളിയിലെ പത്തൽ പ്രയോഗത്തെ തിരുത്തി ചെമ്പാക്കിയതാണ് വിനയായത്. ഈ കൈയക്ഷരം പത്മകുമാറിന് ശബരിമല കൊള്ളയിൽ ജയിൽവാസം ഉറപ്പിക്കുമെന്ന് വിലയിരുത്തുന്നവരുണ്ട്. തന്ത്രിയെയും മുൻ മന്ത്രി കടകംപള്ളിയെയും കൊണ്ടേ താൻ പോകുമെന്നും പത്മകുമാർ പലരെയും അറിയിച്ചിട്ടുണ്ട്. കറുത്ത കാറിൽ യാത്ര തുടങ്ങിയത് മുതൽ പത്മകുമാറിന് കഷ്ടകാലമാണെന്നും സൂചനയുണ്ട്. കൊല്ലം സി പി എം സമ്മേളനത്തിൽ സംസ്ഥാന സമിതിയിലെത്താനായില്ല. ഇതോടെ സി പി എമ്മുമായി പരസ്യകലഹം പ്രഖ്യാപിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. പിന്നീട് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്താകുകയും ചെയ്തു. പിന്നാലെ ശബരിമലയിൽ അറസ്റ്റും. അയ്യപ്പ സേവാ സംഗമത്തിന് ശേഷമാണ് സ്വർണ്ണപ്പാളി കേസ് അതിശക്തമാകുന്നത്. പിന്നീട് പല ട്വിസ്റ്റുകളുമുണ്ടായി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തനിനിറം പുറത്തു വന്നു. സ്വർണ്ണക്കൊള്ളയിലെ വസ്തുത ഹൈക്കോടതി കണ്ടെത്തി. ഉദ്യോഗസ്ഥരിലേക്ക് മാത്രം അന്വേഷണം കേന്ദ്രീകരിക്കുമെന്ന ഘട്ടത്തിലാണ് രണ്ടായിരത്തി പതിനെട്ടിലെ സ്വർണ്ണക്കൊള്ള പുറത്തറിയുന്നത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദ്വാരപാലക ശില്പ വിവാദം അപ്രസക്തമായി. പകരം കട്ടളപ്പാളിയടക്കമുള്ള പത്മകുമാറിന്റെ കാലത്തെ കൊള്ള പുറത്തായി. യുവതീ പ്രവേശന കാലത്ത് ശബരിമലയെ നിയന്ത്രിച്ച നാല് പേർ അഴിക്കുള്ളിലായി. അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിന്റെ കയ്യിൽ വിലങ്ങും വീണു. ഇതിനെല്ലാം കാരണം ശബരിമലയിലെ ഈശ്വര ചൈതന്യം കൂടിയാണെന്ന് വിശ്വാസികൾ വിലയിരുത്തുന്നുമുണ്ട്. ജ്യോതിഷ ചാർത്ത് പുറത്തു വന്നത് പലർക്കും ഞെട്ടലായിരുന്നു. ശബരിമല ക്ഷേത്രധർമ്മത്തിനുണ്ടായ ഭംഗം മൂലം ശാസ്താവിന്റെ ശാപഫലം ശക്തമായിരിക്കുന്നു. ഇത് രാജാവിന് ദോഷമായും രോഗങ്ങൾക്ക് കാരണമാകുന്നു. ശനി, കേതു, ഗുരു, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ കോപം വ്യക്തമാണ്. മരണം, അപമാനം, സ്ഥാനഭ്രംശം, ബന്ധനം, ശാരീരിക പീഡകൾ, പുത്രദുഃഖം, പുത്രവിരഹം, ദണ്ഡനം എന്നിവ ലഗ്നാലും ഗോചരാലും കാണുന്നു. പ്രശ്നവശാൽ ഈ ജന്മത്തിൽ പാപങ്ങൾ മുജ്ജന്മ പുണ്യത്തെ പൂർണ്ണമായും ഹനിച്ചിരിക്കുന്നുവെന്നാണ് പരിഹാര നിർദ്ദേശത്തിലെ ആദ്യ വിശദീകരണം. ദോഷപരിഹാരത്തിന് ഗോസേവയും പറയുന്നു. വീടിനോട് ചേർന്ന് ഗോശാല സ്ഥാപിക്കണമെന്നും സ്വാമി ശരണമയ്യപ്പ എന്ന മന്ത്രം ആയിരത്തി എട്ട് തവണ ജപിക്കണമെന്നും പറയുന്നു. ദേവിയുടെ പാദം മുറുകെ പിടിച്ച് ചെയ്ത തെറ്റുകൾ പൊറുക്കാൻ പ്രാർത്ഥിക്കണമെന്നും പറയുന്നു. ഇതിന്റെ ഭാഗമാണ് ക്ലിഫ് ഹൗസിൽ ഗോശാല സ്ഥാപിച്ചതെന്ന് വിലയിരുത്തൽ സജീവമാണ്. ചാർത്തിലെ അടുത്ത ഭാഗം നടപ്പാക്കാനാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന വിലയിരുത്തലും എത്തി. ആയിരത്തി എട്ട് ഭക്തർ ഒന്നിച്ചുകൂടി പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായ ശരണം വിളിയും പാപപരിഹാരമാണ്. ലോകമെമ്പാടുമുള്ള ഭജന സംഘങ്ങൾ ഒന്നായി ഭജനം ചെയ്യുക.
ഇത് ദോഷത്തെ ഭൂമിയിൽ നിന്നകറ്റും. ആഗോള സഹഭജനം എന്നാണ് ഇതിനെ പറയുന്നത്. സമൂഹത്തിൽ അന്നദാനം നടത്തുക. ദോഷം ലോകത്തിന്റെ എല്ലാ ഭാഗത്തും വ്യാപിച്ചാൽ പോലും അതില്ലാതാകും. രാജാവിന്റെ സാന്നിധ്യത്തിൽ വേണം അന്നദാനം. സ്വന്തം കൈകൊണ്ട് വിളമ്പിയാൽ ഗുണം കൂടും. ഇതാണ് ജ്യോതിഷക്കുറിപ്പിലുള്ളത്. രക്ഷാ ഉപായവും താന്ത്രിക ഉപസംഹാരവുമുണ്ട്. അതൊരു അറ്റകൈ പ്രയോഗമാണെന്നും പറയുന്നു. യജമാനൻ തന്നെ ദോഷം പൂർണ്ണമായും അനുഭവിക്കുന്നതിന് പകരം ഇത് സമൂഹത്തിൽ വിലയിപ്പിക്കുന്നതിനെയാണ് താന്ത്രിക ഉപസംഹാരം എന്ന് വിശദീകരിക്കുന്നത്. പത്മകുമാറും ഈ ചാർത്തിലെ പരിഹാര കർമ്മങ്ങളെല്ലാം ചെയ്തോ എന്ന ചർച്ചയും സജീവമാകുന്നുണ്ട്.